അമ്മേ മഹാദേവി, അമ്മേ മഹാദേവി, അമ്മേ മഹാദേവി, അമ്മേ മഹാദേവി, ശ്രീ മഹേശ്വരി, ശ്രീ മഹാകാളി, ശ്രീ മഹാലക്ഷ്മി, ശ്രീ മഹാസരസ്വതി, ശ്രീദേവി ജഗജ്ജനനി, ശ്രീ ജഗദംബികേ, ശ്രീ ജഗന്മാതേ, ശ്രീ മായാസ്വരൂപിണി, ശ്രീ മഹേശ്വരി, ശ്രീ ഭക്തിസ്വരൂപിണി, ശ്രീ ശ്രദ്ധാരൂപിണി, ശ്രീ സ്നേഹസ്വരൂപിണി, ശ്രീ സർവവിദ്യാനന്ദരൂപിണി, ശ്രീ സർവവിദ്യാനന്ദരൂപിണി, ശ്രീ സർവവിദ്യാപ്രദായിനി, ശ്രീ സർവരോഗനിവാരിണി, ശ്രീ സർവസൗഖ്യപ്രദായിനി, ശ്രീ ദേവി ജഗജ്ജനനി, ശ്രീ ജഗദംബികേ, ശ്രീ ജഗന്മാതേ, ശ്രീ മായാസ്വരൂപിണി, ശ്രീ മഹേശ്വരി, ശ്രീ ധ്യാനപദേ, ശ്രീ ജ്ഞാനപദേ, ശ്രീ ബ്രഹ്മപദേ, ശ്രീ ഹംസപദേ, ശ്രീ സദാനന്ദസ്വരൂപിണി, ശ്രീ ദേവി ജഗജ്ജനനി, ശ്രീ ജഗദംബികേ, ശ്രീ ജഗന്മാതേ, ശ്രീ മായാസ്വരൂപിണി, ശ്രീ മഹേശ്വരി, ശ്രീ വായുപദേ, ശ്രീ അഗ്നിപദേ, ശ്രീ ജലപദേ, ശ്രീ ആകാശപദേ, ശ്രീ അമ്മേ ഭൂമിദേവി നമസ്തേ നമോ നമഃ. ശ്രീ അമ്മേ ഭൂമിദേവി നമസ്തേ നമോ നമഃ. ശ്രീ അമ്മേ ഭൂമിദേവി നമസ്തേ നമോ നമഃ. എല്ലാവർക്കും ലോകത്തുള്ള എല്ലാ മനുഷ്യരെയും സർവ്വജീവജാലങ്ങളെയും മനസാ സ്മരിച്ചുകൊണ്ട് പ്രകൃതിയെയും പ്രപഞ്ചത്തെയും ലോകത്തുള്ള എല്ലാ സർവചരാചരങ്ങളെയും സ്മരിച്ചുകൊണ്ട് എല്ലാവർക്കും പ്രണാമം, നമസ്കാരം. ഇതിനോടനുബന്ധമായി ഞാനും മഹാദേവിയും ആയ സമർപ്പണവും എന്ന ഈ വിവരങ്ങളടങ്ങിയിട്ടുള്ള വിഷയങ്ങൾ ആണ് എല്ലാ വീഡിയോകളിലും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അഞ്ച് വീഡിയോകൾ അഞ്ച് ദിവസങ്ങളായിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ആറാമത്തെ വീഡിയോ ആണ്. ഇതാദ്യം കാണുന്നവർ ആ വീഡിയോകളെല്ലാം കണ്ട് വിലയിരുത്തി കാര്യങ്ങൾ ഗ്രഹിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതുമാണ്. പറഞ്ഞു വരുന്നത് ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില വിഷയങ്ങളാണ്. വിഷയത്തിലൊട്ടും കളങ്കമോ സത്യമോ ഇല്ല. ഓർമ്മയിലിരിക്കുന്ന സത്യസന്ധ സത്യസന്ധപരമായിട്ടുള്ള കാര്യങ്ങളാണ്. എല്ലാവരും ശരിയെന്തെന്നും തെറ്റെന്തെന്നും അറിയണം. വന്നിട്ടുള്ള വഴികളും അറിഞ്ഞിട്ടുള്ള കാര്യങ്ങളുമാണ് വിവരിച്ചു കൊണ്ടിരിക്കുന്നത്. ആരെയും കളിയാക്കുവാനോ ആരെയും കുറ്റപ്പെടുത്തുവാനോ ദ്രോഹിക്കുവാനോ അല്ല, സത്യസന്ധമായിട്ടുള്ള വിവരങ്ങൾ, അറിഞ്ഞ വിവരങ്ങളും അനുഭവിച്ചിട്ടുള്ള വിവരങ്ങളും വിശേഷണങ്ങളും വിഷയങ്ങളും അവതരിപ്പിക്കുന്നു വാക്കിലൂടെ. ഒരുപാട് വിഷമതകൾ അച്ഛൻ്റെ വിയോഗവുമായി പിന്നീട് നിലനിന്നു. എന്നാലും ഞാനപ്പോഴും ചിന്തിച്ചു, അച്ഛൻ പോയതിന് ശേഷം ഞാൻ പിന്നെയും ചിന്തിച്ചു, എന്താണ് ഇതെല്ലാം, അച്ഛൻ പോകുന്നു, അച്ഛൻ പോകുന്നതിൻ്റെ ഒരു മൂന്ന് മാസം മുമ്പ് അച്ഛനിൽ എന്തോ പോരായ്മകളുണ്ടെന്നോ അതോ അച്ഛനെ നഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ അച്ഛനില്ലാതാകുന്നതായിട്ടുള്ള സമയമായി എന്നാണോ എന്നെ ബോധ്യപ്പെടുത്തിയത് എന്ന് പിന്നീട് ഞാൻ അനുഭവത്തിലൂടെ മനസ്സിലാക്കി. എന്നാലും ഇതിന് ഞാൻ ഞാനുമായി ബന്ധപ്പെട്ട ജ്യോത്സ്യരുടെ ഭാഗത്തു നിന്നും കിട്ടിയ ഉപദേശ നിർദ്ദേശങ്ങളനുസരിച്ച് ഏതെങ്കിലും ദൈവീക കോപമാണോ, ധർമ്മദൈവങ്ങളുടെ കോപമാണോ, എനിക്കാ സത്യം അറിയേണ്ടതായിട്ടുണ്ട്. ദൈവങ്ങൾ ആരെയെങ്കിലും ദ്രോഹിക്കുന്നുണ്ടോ? ദൈവങ്ങൾ ആരെങ്കിലും ഭയപ്പെടുത്തുന്നുണ്ടോ? ശപിക്കുന്നുണ്ടോ? കൊല്ലുന്നുണ്ടോ? ഞാൻ ആലോചിച്ചു. അച്ഛൻ മരിച്ച ഉടനെ ഞാൻ അന്ന് രാമായണം കുറേശ്ശെ വായിക്കുന്നൊരു ശീലമുണ്ടായിരുന്നു. എല്ലാ ദിവസവുമല്ല, ഒഴിവ് കിട്ടുന്ന സമയത്തും കർക്കിടക മാസത്തിൽ. അപ്പോൾ ഞാൻ രാമായണം എടുത്തു വെച്ചുകൊണ്ട് എൻ്റെ അച്ഛൻ്റെ വിയോഗം ഉണ്ടായതായിട്ടുള്ള വിവരങ്ങൾ എപ്രകാരമാണോ അതെനിക്ക് മനസ്സിലാക്കി തരണം. ശ്രീരാമ ഭഗവാനായിക്കൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടും എല്ലാ ദേവീദേവന്മാരോടായിക്കൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും ഞാൻ ആ രാമായണം കയ്യിലെടുത്തുകൊണ്ട് ഞാൻ അറിയാതെ കണ്ട് തുറക്കപ്പെടുന്ന പേജിലുള്ള ഭാഗങ്ങൾ ഇത്ര വരി ഒഴിവാക്കി ഇന്ന വരി മുതൽ ഞാൻ കാര്യങ്ങൾ ഗ്രഹിക്കുവാനായിക്കൊണ്ട് അത് മനസ്സിലാക്കിക്കൊള്ളാം. അപ്രകാരമുള്ളൊരു അറിവ് എനിക്ക് തരണം, ഉണ്ടാവണമെന്ന് അഭ്യർത്ഥനയോടുകൂടിയും അപേക്ഷയോടുകൂടിയും ആദരവോടുകൂടിയും ഞാൻ വിചാരിക്കുകയും ആയ പ്രകാരം ചെയ്തതിൽ നിന്നും എനിക്ക് കിട്ടിയ വരികൾ ഇങ്ങനെയായിരുന്നു. ആകെ നിരൂപിക്കുകിൽ സ്വപ്നതുല്യം സഖേ എന്നുള്ളത് ആയിരുന്നു ആദ്യം എനിക്ക് കിട്ടിയിട്ടുള്ള വാക്കുകൾ. പിന്നെ അതിൻ്റെ പരി പൂർത്തീകരണത്തിനായിക്കൊണ്ട് പുറകോട്ടും മുൻപോട്ടുമുള്ള ഭാഗങ്ങൾ എടുക്കാം എന്നുള്ളതായിരുന്നു പിന്നീടുണ്ടായിട്ടുള്ള വിവരങ്ങൾ. അപ്പോൾ അതിനെക്കുറിച്ച് പുറകോട്ട് ചിന്തിച്ചപ്പോൾ സംസാരപരിതപ്തമായിട്ടുള്ള ജീവിതം ആകെ നിരൂപിക്കുകിൽ സ്വപ്നതുല്യം സഖേ എന്നുള്ളതായിരുന്നു വിവരണം. ശ്രീരാമൻ ലക്ഷ്മണോപദേശം ചെയ്യുന്ന ഭാഗത്തായിരുന്നു എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഇത് പ്രകൃതി നിയമമാണെന്നുള്ളതിനൊരു ബോധ്യം ആയതിലൂടെ എനിക്ക് മനസ്സിലായി. ഇത് ദൈവികപരമായിട്ടുള്ള കോപങ്ങളോ കലകളോ അല്ല. മരണകാരണം അവനവൻ്റെ കർത്തവ്യങ്ങളും കർത്തവ്യ നിർവഹണത്തിൽ വരുന്നതായിട്ടുള്ള പോരായ്മകളും അറിഞ്ഞോ അറിയാതെയോ വന്ന് പറ്റുന്നതായിട്ടുള്ള പാകപ്പിഴവുകളും നമുക്ക് രോഗങ്ങൾക്ക് പോകുന്ന സമയത്തുള്ള രോഗങ്ങൾക്ക് കാരണമായിത്തീരുന്നു. അത് ദൈവികപരമല്ല എങ്കിൽ നമ്മളിൽ കുടികൊള്ളുന്ന മഹാശക്തി തന്നെ ആണ്. എന്നാൽ ആ ശക്തിയാണോ ചെയ്യുന്നത്? അല്ല. എങ്കിലാണോ അത് ചെയ്യുന്നതും ഞാൻ തന്നെ, എല്ലാം അനുഭവിപ്പിക്കുന്നതും ഞാൻ തന്നെ എന്ന് പറയുന്നു. എല്ലാവരുടെയും ഉള്ളിലുള്ള ആ ശക്തിയെ അറിയാതെ കണ്ട് നമ്മൾ മുന്നോട്ട് പോവുകയും കൊടുക്കേണ്ടത് കൊടുക്കാതിരിക്കുകയോ പറയാൻ പറയേണ്ടത് പറയാതിരിക്കുകയോ ചെയ്യേണ്ടത് ചെയ്യാതിരിക്കുകയോ അവനവൻ്റെ കർത്തവ്യം എന്തെന്ന് അറിഞ്ഞ് പ്രവർത്തിക്കാതെ ഇരിക്കുകയോ ചെയ്യുമ്പോൾ അവനവനിൽ ഉണ്ടാകുന്നതായിട്ടുള്ള പോരായ്മകളും വിഷമങ്ങൾക്കും കാരണം അവൻ അവനവൻ തന്നെ ആയിത്തീരുന്നു. അച്ഛൻ്റെ മരണശേഷം അച്ഛൻ മരിക്കാനുണ്ടായിട്ടുള്ള കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, ഇന്ന അസുഖമായിരുന്നു. ആ അസുഖം പിന്നീട് അത് അനുജനാണ് ആദ്യം വീട്ടിൽ ഉണ്ടായിട്ടുള്ളത്. ആ അസുഖം മാറി വരുന്ന സമയത്താണ് അച്ഛനിലേക്ക് പടർന്നത്. അച്ഛൻ പോയതിന് ശേഷം ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷം വീട്ടിലുള്ള എല്ലാവർക്കും, അമ്മയ്ക്ക് അമ്മയ്ക്കുണ്ടായില്ല, മറ്റുള്ളവർക്കെല്ലാവർക്കും മക്കൾക്കെല്ലാവർക്കും ആ അസുഖം പിന്നെ പടർന്നു പിടിക്കുകയാണ് ഉണ്ടായത്. ചിക്കൻ പോക്സ് അല്ലെങ്കിൽ പൊട്ടി എന്ന് പറയുന്ന അസുഖം. അതെല്ലാവരും പിന്നീട് സുഖം പ്രാപിച്ചു. അതിനൊരു കാലപരിധിയുണ്ട്, അത് വന്നാൽ മാറുന്നതായിട്ടുള്ള ഒന്നാം ദിവസം മുതൽ ഏഴ് ദിവസം വരെ, ഏഴ് മുതൽ പതിനാല് ദിവസം വരെയൊക്കെയാണ് അതിൻ്റെ ഒരു വളർച്ച ഉണ്ടാകുന്നത്. പതിനാല് ദിവസത്തിന് ശേഷം പിന്നീട് അതിൻ്റെ വളർച്ച താഴോട്ട് പോയി അത് പിന്നെ കരിഞ്ഞുണങ്ങുന്നതായിട്ടുള്ള അവസ്ഥയിലേക്ക് പോ ഉണ്ടാകുന്ന സമയം ശരീരം ഒരുപാട് വിഷമിക്കുന്നൊരവസ്ഥ, ഒരുപാട് വേദന ഉണ്ടാകുന്ന അവസ്ഥ. ചിലർക്കത് വേദന അനുഭവപ്പെടാറില്ല. ചെറുതായിട്ടുള്ള ചൊറിച്ചിലുകളും ഒരു അസ്വാരസ്യം സൃഷ്ടിക്കുന്നതായിട്ടുള്ള രോഗമാണ്. ഈശ്വരാനുഗ്രഹം കൊണ്ട് അതൊന്നും ആർക്കും വരാതിരിക്കട്ടെ. അതെല്ലാം മാറി അച്ഛൻ്റെ കർമ്മങ്ങൾ വേണ്ട രീതിയിലൊന്നും നിർവഹിക്കാനായിക്കൊണ്ട് സാധിച്ചില്ല. അത് പിന്നീട് നാൽപ്പത്തൊന്ന് ദിവസം കഴിഞ്ഞിട്ട് ആണെന്ന് തോന്നുന്നു, ഓർമ്മയിൽ അങ്ങനെയാണെന്ന് തോന്നുന്നു പിന്നെ ചെയ്തിട്ടുള്ളത്. പതിനഞ്ച് കാര്യങ്ങളൊക്കെ ഞങ്ങൾ നിശ്ചയിച്ചെങ്കിലും അത് പിന്നീട് തുടരാ തുടരാനായിട്ട് അത് പൂർത്തിയാക്കാനായി പൂർത്തിയാക്കാനായിക്കൊണ്ട് സാധിച്ചില്ല എന്നുള്ളതായിരുന്നു. ഏതായാലും അച്ഛൻ പോയതിന് ശേഷം അച്ഛൻ്റെ ഇരിക്കുന്ന സമയമാണ് ഞാൻ ജ്യോത്സ്യരുമായിട്ട് ഉള്ള ബന്ധങ്ങൾ, അച്ഛൻ്റെ അച്ഛനിൽ എന്തോ ഒരു പോരായ്മ ഉണ്ടെന്ന് ഉള്ള ഒരു തോന്നലായിരുന്നു എനിക്ക്. ജ്യോത്സ്യരുമായിട്ടും ഇടപെടാനും ആ ജ്യോത്സ്യരുമായിട്ടായിരുന്നു ധർമ്മദൈവങ്ങളുമായിട്ടുള്ള കൂടുതൽ ബന്ധത്തിലേക്ക് എന്നെ ഇറക്കിത്തിരിച്ചത്. കാരണം അച്ഛൻ്റെ കൂടെ അതുവരേക്കും കാര്യങ്ങളിലേക്കൊക്കെ പങ്കെടുക്കാൻ വേണ്ടി പോയിരുന്നു എന്നുള്ളതല്ലാതെ കണ്ട് എന്തെങ്കിലും കാര്യങ്ങൾ അറിയുകയോ ചെയ്യുകയോ ഒന്നും ചെയ്യാതെയായിരുന്നു മുന്നോട്ട് പോയിരുന്നത്. രണ്ടായിരത്തി അല്ല ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത് തൊണ്ണൂറ്റൊൻപതിലായിരുന്നു അച്ഛൻ്റെ മരണം. അച്ഛൻ പോകുന്ന സമയത്ത് അച്ഛന് ഞങ്ങൾ എട്ട് മക്കളാണ്. ആ എട്ട് മക്കളെ ഏട്ടൻ കല്യാണം കഴിച്ചു. സഹോദരിമാരെ നാല് നാല് പേരെയും കല്യാണം കഴിച്ചയച്ചു. അതെല്ലാം അച്ഛൻ്റെ മേൽനോട്ടത്തിലും കാര്യങ്ങളെല്ലാം അച്ഛൻ തന്നെയാണ് നിർവഹിച്ചത്. ശേഷം എൻ്റെ എൻ്റെ താഴെയുള്ള പെങ്ങന്മാരുടെ പെങ്ങ സഹോദരിമാരുടെ വിവാഹ സമയങ്ങളിൽ എന്നോട് വിവാഹം ചെയ്യുവാനായിക്കൊണ്ട് അച്ഛൻ ഒരുപാട് അഭ്യർത്ഥിക്കുകയും പറയുകയും ചെയ്തിരുന്നു. എന്നാലും ഞാനതിൽ നിന്നൊക്കെ താല്പര്യം ഇല്ലാതെ കണ്ട് പുറകോട്ട് നിൽക്കുകയും അങ്ങനെ മുതിർന്ന രണ്ട് സഹോദരിമാരുടെയും താഴെയുള്ള രണ്ട് സഹോദരിമാരുടെയും വിവാഹം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് പിന്നീട് ഈ ഒരു അവസാന ഘട്ടത്തിലേക്ക് എത്തപ്പെടുന്ന സമയം അച്ഛൻ പോകുന്നതിൻ്റെ കുറച്ച് മുമ്പാണ് ഞാൻ അച്ഛനുമാ അച്ഛനോട് വിവാഹത്തെ പറ്റി പറയുകയും ഞാൻ ഇന്ന വീട്ടിലെ ഇന്ന ആളുമായിട്ട് സ്നേഹമോ അല്ലെങ്കിൽ മറ്റുള്ള അങ്ങനെയുള്ള ബന്ധങ്ങളല്ല, ആളുമായിട്ട് വിവാഹത്തിന് താല്പര്യമുണ്ടോ എന്ന് ചോദിക്കണമെന്നും അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ അത് ആലോചിച്ചോളൂ, ഉറപ്പിച്ചോളൂ എന്നുള്ള അഭിപ്രായം എൻ്റെ ഭാഗത്തു നിന്നുണ്ടായത് അനുസരിച്ചാണ് വിവാഹത്തിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ അച്ഛനിരിക്കുന്ന സമയം എൻഗേജ്മെൻ്റ് എന്ന് പറയുന്ന അല്ലെങ്കിൽ വളയിടൽ എന്ന് സാധാരണ പറയുന്ന കാര്യം അച്ഛൻ ഇരിക്കുന്ന സമയത്ത് ചെയ്തിരുന്നു. ഇന്ന സമയത്ത് നമുക്ക് വിവാഹം നടത്താമെന്നും പറഞ്ഞുറപ്പിച്ചിരുന്നു. അതിന് ശേഷമാണ് അച്ഛൻ്റെ വിയോഗം ഉണ്ടായത്. പിന്നീട് താഴെ രണ്ട് അനുജന്മാരുണ്ടായിരുന്നു. അത് പിന്നെ അച്ഛൻ പോയി കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് അവരുടെ വിവാഹങ്ങളൊക്കെ കഴിഞ്ഞത്. അച്ഛൻ പോയി മൂന്ന് മാസം കഴിഞ്ഞതിന് ശേഷം എൻ്റെ വിവാഹം പിന്നെ നടത്തുകയുണ്ടായി. അങ്ങനെ അച്ഛൻ പോയതിൻ്റെ ശേഷം പിന്നീട് വലിയച്ഛനായിരുന്നു. വലിയച്ഛനും ചെറിയച്ഛനുമായിരുന്നു കാരണവന്മാരായിട്ട് ഞാൻ ജനിച്ച വീട്ടിലുള്ള ദൈവങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ തീരുമാനിച്ചിരുന്നതും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നതും. അച്ഛൻ്റെ സ്ഥാനത്ത് അച്ഛൻ പോയപ്പോൾ അച്ഛൻ ചെയ്തിരുന്ന വർഷത്തിലൊരിക്കൽ ചെയ്തിരുന്ന അച്ഛൻ ചെയ്തിരുന്ന ആ ഭാഗം കൊള്ള ആ സങ്കല്പം പിന്നീട് ഞാനായി ചെയ്തു പോന്നിരുന്നത്. ഏതായാലും ഈ വിഷയങ്ങൾ ചെയ്തു തുടങ്ങിയപ്പോൾ ഞാൻ ചിന്തിക്കുകയായിരുന്നു, ഇതിൻ്റെ ഒരു ഉദ്ദേശം എന്താണ്, ഇതെന്തിനു വേണ്ടിയിട്ട് ചെയ്യുന്നു, ഇത് ചെയ്യുന്നതിൽ ഏതെങ്കിലും തരത്തിലുള്ള തെറ്റുകുറ്റങ്ങളോ അപാകതകളോ സംഭവിക്കുകയാണെങ്കിൽ എന്ത് എന്തുണ്ടാവും, നമ്മൾ ചെയ്യുന്നത് പിഴവ് കൂടിയാൽ എന്തുണ്ടാവും, അപ്പം നമുക്ക് എങ്ങനെ ചെയ്യണം, എന്ത് ചെയ്യണം, നമ്മളറിയുന്നില്ല, നമുക്കത് പറഞ്ഞു തരുന്നില്ല.
കാര്യങ്ങൾ ചെയ്യാൻ പുറമേ നിന്ന് വന്നിരുന്ന ആ പൂജാരി എന്നോട് പറഞ്ഞു, ഏതായാലും ഈ കുടുംബത്തിൽപ്പെട്ട ആരെങ്കിലും ഒരാളിത് ആധികാരികമായിട്ടുള്ളൊരു പഠിപ്പ് വേണം, അതിന് നിങ്ങളാരെങ്കിലും തയ്യാറായിട്ടൊരു ദിവസം, ഒരു ദിവസമല്ല, ഒരു ഒരു കൂടുതലും നമ്മൾ മണ്ഡല മാസം അങ്ങനെയുള്ള അല്ലെങ്കിൽ കർക്കിടക മാസം, ഈ മാസത്തിലൊക്കെയാണ് ഇത്രയും കാര്യങ്ങൾ പഠിക്കുവാനും അറിയുവാനൊക്കെ ആയിക്കൊണ്ടുള്ള അവസരം കൂടുതലുണ്ടാവുന്നത്. ആ സമയത്ത് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ആരെങ്കിലും ഒരാളെങ്കിലും ഇത് പഠിച്ചിരിക്കുന്നത് നല്ലതാണ്, പഠിക്കേണ്ടതാണ് എന്ന് ആ പൂജാരി, ആ കർമ്മി പറഞ്ഞതിനനുസരിച്ച് ആ വിഷയം വലിയച്ഛനുമായിട്ട് സംസാരിച്ചപ്പോൾ വലിയ വലിയച്ഛൻ കുറച്ച് നേരം ആലോചിച്ചതിന് ശേഷം പറഞ്ഞു, ഇപ്പം ആരും പഠിക്കാൻ പോകണ്ട, ഇങ്ങനെയൊക്കെ അങ്ങനെ അങ്ങോട്ട് പോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നീട് വീണ്ടും അതുമാതിരി അച്ഛൻ ഇരുന്നിരുന്ന കാലത്ത് ചെയ്തിരുന്ന പോലെയുള്ള വിഷയങ്ങൾ തന്നെയാണ് വീണ്ടും ആവർത്തിച്ചു കൊണ്ടിരുന്നത്. കർമ്മികൾ രണ്ടാൾ വർഷത്തിൽ പുറത്തുനിന്ന് വരും, ഈ പറഞ്ഞ രണ്ട് പേര്. അത് അച്ഛൻ ചെയ്തിരുന്ന ഭാഗത്ത് ഞാനും ഒരു സ്ഥലത്ത് ചെറിയച്ഛനും ഒരു സ്ഥലത്ത് അച്ഛൻ്റെ തറവാട്ടിൽപ്പെട്ട കുടുംബത്തിലൊരംഗവും ചെയ്തിരുന്നു. അങ്ങനെ ചെയ്തു പോരുന്നതിനിടെ അച്ഛൻ്റെ തറവാട്ടിൽപ്പെട്ട അംഗം ചെയ്യുന്നിടത്ത് വല്യച്ഛൻ വല്യച്ഛൻ്റെ മകനെ നിർത്തുകയും അച്ഛൻ്റെ തറവാട്ടിലുള്ള അംഗങ്ങളെ ആ പൂജയിൽ നിന്നും ഒഴിവാക്കുകയും ചെയ്തു. എന്നാലും അവർ പരിപാടികളിൽ പങ്കെടുക്കാൻ വേണ്ടി വർഷത്തിലും നമ്മൾ ക്ഷണിക്കുന്നതിനനുസരിച്ച് അവർ വരും. അവരുടെ വീട്ടിലുള്ള പൂജാതി കർമ്മങ്ങൾക്ക് ഞങ്ങളും അവർ ക്ഷണിക്കപ്പെട്ടതനുസരിച്ച് ഞങ്ങളും പോയി പങ്കുകൊള്ളും. മുൻപ് നടന്നിരുന്നത് അച്ഛൻ്റെ തറവാട്ടിൽ ഈ വർഷത്തിൽ പൂജ ഉണ്ടാകുമ്പോൾ പറക്കുട്ടിയുടെ ഭാഗത്ത് സങ്കല്പത്തിൽ അച്ഛനും അവിടെ പോയിട്ട് അച്ഛനും ചെയ്തിരുന്നു. അവിടുത്തെ ഒരു അച്ഛൻ്റെ തറവാട്ടിൽപ്പെട്ടൊരംഗം ഇവിടെയും നീചപ്രേതം എന്നുള്ള സങ്കല്പത്തിലും പൂജ ചെയ്തു വന്നിരുന്നു. പിന്നീടത് വല്യച്ഛനായിട്ടത് വേണ്ടെന്ന് വെച്ചു. എന്നാലും അവർക്കതിനോട് വിയോജിപ്പുണ്ടായിരുന്നില്ല. അവിടെ പോയി അച്ഛൻ ചെയ്തിരുന്ന ഭാഗങ്ങളിൽ അവിടെയുള്ള അച്ഛൻ്റെ തറവാട്ടിലുള്ളവർ തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറായി. പിന്നെ പോരായ്മകളുള്ള ഭാഗങ്ങളിൽ അവർ കർമ്മികൾ കൊണ്ട് അവർ ചെയ്യിക്കും. ഇവിടെ രണ്ട് പേരുള്ളത് പോലെ തന്നെ അവിടെയും രണ്ട് പേര് ഈ കർമ്മങ്ങൾ നിർവഹിക്കാനായിട്ട് ഞങ്ങൾ ക്ഷണിക്കപ്പെട്ടു അങ്ങനെ എത്തിയിരുന്നു.
ഇതിൻ്റെ കൂടെ മദ്യവും ഈ പൂജയ്ക്ക് വെച്ച് പൂജ ചെയ്യുന്ന സമയത്ത് കോഴി വെട്ടുന്ന സമയം മുതൽ മദ്യവും വേണം. അത് മുൻപൊക്കെ തെങ്ങിൻ്റെ കള്ളും നാടൻ ചാരായവും ചാരായവുമൊക്കെയാണ് മുൻപ് അതിൽ വെച്ച് പോന്നിരുന്നത്. പിന്നീടിപ്പോൾ കുറേ വർഷങ്ങളായിട്ട് വിദേശ മദ്യമാണ് ഇതിനെല്ലാം ഒരുക്കി ഒരുക്കി സമർപ്പിക്കുന്നത്. അച്ഛൻ പോയി ഏകദേശം ഇരുപത് വർഷത്തോളം ഓരോ വർഷവും ഓരോരോ കോഴി ഞാനും ഈ സങ്കല്പപ്രകാരം ബലി കഴിപ്പിച്ചിരുന്നു, ബലി കൊടുത്തിരുന്നു. ഓരോരോ കല്ലിൻ്റെ അടുത്തും ഓരോരോ കോഴി എന്നുള്ളതാണ് സങ്കല്പം. പുറമേ നാല് കല്ലും അകത്തിരിക്കുന്ന മൂന്ന് സങ്കല്പങ്ങളിൽ രണ്ട് സങ്കല്പ സങ്കല്പങ്ങൾക്കാണ് കോഴിനെ വെട്ടിരുന്നത്. ഭഗവതിക്കായിക്കൊണ്ട് കോഴി വെട്ടാറില്ല. ഗുരുവിനെ സങ്കല്പിച്ചുകൊണ്ടും കരിങ്കുട്ടി എന്നുള്ള സങ്കല്പത്തിലുമാണ് കോഴിനെ വെട്ടിയിരുന്നത്. ഇങ്ങനെ പോണ ഇടയിൽ ഞാനൊരു ദിവസം ആരോടും പറയാതെ ഇവിടെ പൂജയ്ക്ക് പൂജിക്കാൻ വേണ്ടി വന്നിരുന്ന കർമ്മിയുടെ അടുത്ത് പോവുകയും ആ കർമ്മി ഒരു പഞ്ചാർച്ചന ചെയ്യുവാനായിക്കൊണ്ടുള്ള ഒരു അറി ചെറിയൊരു അറിവ് എനിക്ക് നൽകുകയും അത് പ്രകാരമായിരുന്നു ഞാൻ പിന്നെ എല്ലാ ദിവസവും എല്ലാ പൂജയ്ക്കും അതായിരുന്നു പൂജയുടെ പിന്നെ എൻ്റെ ആദ്യത്തെ തുടക്കം. ഞാനതിനു മുമ്പ് ചെയ്തിരുന്നതൊന്നും പിഴവ് കൂടിയിട്ടില്ല. കാരണം എപ്പോഴും ക്ഷമാപണം നടത്തിക്കൊണ്ടായിരുന്നു ഞാൻ ചെയ്തിരുന്ന കാര്യങ്ങൾ മുഴുവനും. അച്ഛൻ പോയി ഇരുപത്തഞ്ച് വർഷമായെങ്കിലും ഞാൻ ഇരുപത്തഞ്ച് വർഷം ചെയ്യുകയാണെങ്കിലും ഇരുപത്തഞ്ച് പ്രാവശ്യമാണ് ഞാൻ ചെയ്യേണ്ടി വരിക. പക്ഷേ അച്ഛൻ പോയതിൻ്റെ ശേഷമുള്ള സാഹചര്യങ്ങളും കാര്യങ്ങളെല്ലാം മാറി. കുറച്ച് കഴിഞ്ഞപ്പോൾ വലിയച്ഛനും ഇതേപോലെ അസുഖങ്ങൾ ഉണ്ടായി. അസുഖം വലിയച്ഛനുണ്ടായത് വലിയച്ഛന് കുറേ കാലങ്ങൾ എനിക്കൊക്കെ ഓർമ്മ വയ്ക്കുന്ന കാലത്ത് മുതൽ തന്നെ വലിയച്ഛന് നട്ടെല്ലിന് വയ്യായ്ക ആയത് കാരണം അദ്ദേഹത്തിന് ജോലിയൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യമായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കെ അദ്ദേഹം എന്നാലും നടക്കാനോ ഇരിക്കാനോ ഒന്നും ഒന്നും പ്രശ്നമില്ല എങ്കിലും വയ്യായ്കയോടാണ് പിന്നീടും അദ്ദേഹം ജീവിച്ചിരുന്നതും. പോകുമ്പോൾ വയ്യായ്കയിൽ നിന്നും വയ്യായ്ക ഒരുപാട് വർദ്ധിക്കുകയും അങ്ങനെ വയ്യായ്ക മൂലം വലിയ ഓപ്പറേഷൻ ചെയ്യുകയും ആശുപത്രിയിൽ നിന്ന് ആ ഓപ്പറേഷൻ മുഖാന്തരം പിന്നീട് മരണപ്പെടുകയാണ് ഉണ്ടായത്.
ഇനിയും ബാക്കിയുള്ള ഭാഗങ്ങൾ അടുത്ത വീഡിയോകളിൽ നമുക്ക് കാണാം, ഒരുമിക്കാം. എന്തെങ്കിലും നിങ്ങൾക്ക് സംശയങ്ങളോ വിഷയങ്ങളോ ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് വേണമെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ വീഡിയോയുമായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള പോരായ്മകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിച്ചു പറയാം. എൻ്റെ നമ്പർ തൊണ്ണൂറ്റി ആറ് മുപ്പത്തി മൂന്ന് മുപ്പത്തി ഒൻപത് പതിനഞ്ച് തൊണ്ണൂറ്റി നാല് എന്നുള്ള ഫോണിൽ നിങ്ങൾക്ക് വിളിക്കാം. വിളിച്ചിട്ട് കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ വോയിസ് മെസ്സേജാക്കി നിങ്ങൾക്ക് പറയാം. അല്ലെങ്കിൽ മലയാളത്തിൽ നിങ്ങൾക്ക് എഴുതിയും നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും എഴുതി അറിയിക്കാം. പരിമിതമായിട്ടുള്ള സന്ദർഭങ്ങൾ മാത്രമേ ലഭിക്കൂ. പകൽ സമയങ്ങളിൽ വിളിച്ചാൽ കിട്ടണമെന്നില്ല. ചിലപ്പോൾ പണിയുമായി ബന്ധപ്പെട്ട് രാവിലെ ഏഴ് മണി മുതൽ അഞ്ച് മണിയോ ആറ് മണിയോ ആകുന്നവരെയൊക്കെ അപ്രകാരമുള്ള വിഷയങ്ങളിലാവും. പിന്നീട് കുറച്ച് സമയം കിട്ടുന്നത് വൈകിട്ടാവും. അതൊരു എട്ട് എട്ട് മണീൻ്റെ ഉള്ളിൽ ഉള്ളൊരു സമയമേ ആയതിനും അനുവദനീയമായിട്ടുണ്ടാവുള്ളൂ എന്നറിയണം. നിർബന്ധമാണെങ്കിൽ മാത്രം ഇപ്രകാരമുള്ള കാര്യങ്ങൾ ചെയ്യുക, സഹകരിക്കുക. അഭിപ്രായങ്ങൾ കാര്യക്ഷമതയുള്ളതാവണം. ഈ വീഡിയോകളുടെ അഭിപ്രായമല്ലെങ്കിലും മറ്റുള്ള ഏതെങ്കിലും തരത്തിലുള്ള വിട്ടിട്ടുള്ള വീഡിയോകളിലാണെങ്കിലും നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ ചോദിക്കുന്നതിൽ അത് നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്. അതിന് നിങ്ങൾക്ക് അവകാശമുണ്ട്. നിങ്ങൾക്കതിനെക്കുറിച്ച് സംസാരിക്കാം. ചിലപ്പോൾ ഞാൻ നമ്മൾ ഫോണിലൂടെ സംസാരിക്കുന്നത് ഞാൻ സംഭാഷണങ്ങൾ സ്റ്റോർ ചെയ്യും. ആ സ്റ്റോർ ചെയ്യുന്നത് ഞാൻ പിന്നീടുള്ള വീഡിയോകളിലൂടെ പുറത്തേക്ക് വിടുന്നതാണ്. അതിന് താല്പര്യമില്ല എങ്കിൽ ആയ വിവരങ്ങളും നിങ്ങൾ അറിയിക്കണം. എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നന്ദി, നമസ്കാരം.